നവകേരള സദസ്സിന്റെ ബസ്സിന് മുന്നിലേക്ക് ചാടിയ പ്രതിഷേധക്കാരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിച്ച സംഭവം ജീവൻ രക്ഷാപ്രവർത്തനമെന്ന് ആവർത്തിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. കഴിഞ്ഞ ഒരു മാസമായി താനിത് കാണുന്നതല്ലേയെന്നും കണ്ട കാര്യങ്ങളാണ് താൻ പറയുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബസ്സിന് മുന്നിലേക്ക് ചാടിയ ആളുകളെ രക്ഷിക്കാനാണ് അവർ ശ്രമിച്ചത്. ആ തള്ളിമാറ്റലിനൊരു പ്രശ്നമുണ്ടായതായി തനിക്ക് തോന്നിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ജീവൻ രക്ഷാപ്രവർത്തനം തന്നെയാണ്. ഞാൻ കണ്ട കാര്യമാണല്ലോ ഞാൻ പറയുന്നത്. എൻ്റെ ബസ്സിൻ്റെ, ഞങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ മുന്നിൽ വന്ന് ചാടുന്നു. ആ ചാടിയ ആൾ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ തള്ളി മാറ്റുന്നു. ആ തള്ളി മാറ്റുന്നത് യഥാർത്ഥത്തിൽ ഒരു ജീവൻ രക്ഷാപ്രവർത്തനമാണ്. ഞാനാ പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ കഴിഞ്ഞ 30 ദിവസത്തിലധികം ഞാനത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അതാണ് ഇവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ചോദിച്ചത്, നിങ്ങളെന്തിന് തള്ളി, നിങ്ങളെന്തിന് മാറ്റണം, നിങ്ങളെന്തിന് രക്ഷിക്കണം, നിങ്ങൾക്കെന്താണ് അതിൻ്റെ ബാധ്യത? അവർക്കറിയില്ലേ കാര്യങ്ങൾ? അപ്പോൾ അവരുദ്ദേശിക്കുന്നത് എന്താ? മറ്റേത് തന്നെ. അത് നടന്നുകൂടാ എന്നല്ലേ നമ്മളാരും ആഗ്രഹിക്കുക.
സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷം തകർക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇതിലൂടെ എന്താണ് അവർക്ക് നേടാനുള്ളതെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. പ്രതിപക്ഷ നേതാവ് തന്നെ അടിക്കും അടിക്കുമെന്ന് ആവർത്തിച്ചു പറയുകയാണല്ലോ. ഇത്തരമൊരു സ്ഥാനത്തിരിക്കുന്ന ആളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതല്ല ഇതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ബസ്സിന് മുന്നിൽ ചാടിയാൽ ബസ് തട്ടി അവർക്ക് അപകടം പറ്റും. ബസ്സിന് മുന്നിൽ ചാടാൻ അവർ തീരുമാനിച്ചു വന്നാൽ നിങ്ങൾക്ക് എന്താണ് രക്ഷിക്കേണ്ട കാര്യമെന്നാണ് KPCC president ചോദിച്ചത്. അതിൽ തന്നെ അതിന്റെ ഉദ്ദേശം വ്യക്തമാണ്. അപകടമെന്നേ ഞാൻ പറയുകയുള്ളൂ. അതിന്റെ ഉദ്ദേശം മറ്റേത് തന്നെ. അതിലപ്പുറം സംഭവിച്ചിട്ട് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് അവർ ലക്ഷ്യമിടുന്നത്. ബസ്സിന് മുന്നിൽ ചാടിയ ആളെ രക്ഷിക്കുകയാണ് അവിടെ ഉണ്ടായത്. ആ തള്ളിമാറ്റലിൽ എന്താണ് പ്രശ്നം? തങ്ങൾ എല്ലാവരും ബസ്സിൽ യാത്ര ചെയ്ത് പോകുമ്പോൾ യാതൊരു പ്രകോപനവും ഉണ്ടാകുന്നില്ലല്ലോ. എന്തിനാണ് ഇത്ര വലിയ അസഹിഷ്ണുത? നാടിനെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത തരത്തിലുള്ള ഇടപെടലുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും വരുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.